Hello guys, welcome to our channel EB Fun World.
Hello, ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് വീട്ടിലെല്ലാവരും ഉണ്ട്, നാത്തൂൻസും കുട്ടികളും പിന്നെ ചെറിയൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് ഫ്രീ ആയ സമയത്ത് ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് കരുതി, എല്ലാവരും കൂടെ ചേർന്നൊന്ന് പുറത്ത് പോകാമെന്ന് കരുതി. ഞങ്ങളിപ്പോൾ ഈ പോകുന്ന സ്ഥലം ഉണ്ടല്ലോ, മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഉല്ലസിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി, അതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾക്ക് വന്നൊരു മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ? നമ്മൾ പോകുന്നത് കോട്ടക്കൽ പറമ്പിലങ്ങാടി രാജാസ് ഹൈസ്കൂളിന് സമീപത്തുള്ള കോട്ടക്കൽ expo കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ പോകുന്നുള്ളത്. ഒന്ന് രണ്ട് കുട്ടീസ് താറിൽ കയറിയിട്ടുണ്ട്, ബാക്കിയുള്ളവരുടെ കൂടെയാണ് ഞാൻ കയറിയിട്ടുള്ളത്. മക്കൾസൊക്കെ നല്ല വൈബിലാണ്. നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ത്രില്ല് അവർക്ക് നല്ല പോലെ ഉണ്ട് കേട്ടോ. അതവരുടെ സംസാരത്തിലും പ്രവൃത്തിയിലൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മൾ ഏകദേശം കോട്ടക്കൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മളും ഇതിന് മുന്നേ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം. ടി വിയിലും ഫോണിലൊക്കെ ഇങ്ങനെ കാണുക കേൾക്കുക എന്നല്ലാണ്ട് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കും ഉണ്ട്. ചെറിയ രീതിയിലൊക്കെ പുറത്തുനിന്ന് തന്നെ വിസിബിൾ ആണ് വാട്ടർഫാൾസ്. പിന്നെ ഇതാണ് അതിൻ്റെ ആ ഒരു എൻട്രൻസ് സ്പേസ് വരുന്നത്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്പേസ് കിട്ടി, അവർക്ക് കുറച്ചപ്പുറത്താണ് സ്പേസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ. ഏകദേശം ഇരുട്ടാവണതിന് മുന്നേ തന്നെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഞങ്ങൾക്ക് അതിനുള്ളിൽ കയറാൻ പറ്റിയിരുന്നെങ്കിൽ പകലിലെ വ്യൂവും നൈറ്റിലെ വ്യൂവും ഞങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇച്ചിരി ലേറ്റായി. അപ്പോൾ ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ രണ്ട് സെക്ഷനായിട്ടാണുള്ളത്. ക്യാഷ് കൊടുക്കുന്നവർക്കും ഗൂഗിൾ പേ ചെയ്യുന്നവർക്കും രണ്ട് സെക്ഷനാണ്. ഇപ്പോൾ ടിക്കറ്റിൻ്റെ ഒരു എമൗണ്ട് വരുന്നത് ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ ഫുൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. ഈ ഒരു വണ്ടർ വാട്ടർഫോൾസ് expo സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഡിസംബർ 28-നാണ്. വൈകുന്നേരം 3 മണി മുതൽ 9:30 വരെയാണെന്നാണ് അവിടെ ടൈം എഴുതി വെച്ചിട്ടുള്ളത്. നമ്മൾ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് വശത്തും രണ്ട് ടൈപ്പ് വെള്ളച്ചാട്ടമാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഒന്ന് ചൈനയിലും ദുബായിലൊക്കെ തരംഗമായിട്ട് മാറിയിട്ടുള്ള ഡിസപ്പിയറിങ് വാട്ടർഫോൾസും മറ്റൊന്ന് ലോക പ്രശസ്ത നയാഗ്ര വെള്ളച്ചാട്ടവുമാണ് ഹാൻഡ് മെയ്ഡായിട്ട് അവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്.
നമുക്ക് നല്ല വ്യക്തമായിട്ടറിയാം ഇത് ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വാട്ടർഫാൾസ് ആണെന്നുള്ളത്. പക്ഷെ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും ഒരു വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഈ വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ട് ചൈനയിലും ദുബായിലും ഒന്നും നമ്മൾ പോയി കഷ്ടപ്പെടുകയൊന്നും വേണ്ട, നേരെ കോട്ടക്കലിൽ വിട്ടാൽ മതി. ദുബായിലൊക്കെ ചെയ്ത് വെച്ചതിനേക്കാളും ഭയങ്കര രസമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ചെറിയ രീതിയിൽ ഇവിടുത്തെ വൈബ് ഒന്ന് കേൾപ്പിച്ചു തരാം. ആ വാട്ടർഫാൾസിൻ്റെ സൗണ്ടും പിന്നെ മ്യൂസിക്കും. പക്ഷെ ഞങ്ങൾക്ക് രണ്ടും ഒരുപോലെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ നേരെ പോയത് ഡിസപ്പിയറിങ് വാട്ടർഫോൾസിലേക്കാണ്. അവിടെയായിരുന്നു കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നത്. മറ്റിടത്ത് നയാഗ്ര വാട്ടർഫോൾസ് സെറ്റ് ചെയ്തെടുത്ത് നല്ല ജനമായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ടേക്ക് പോയത്. ഈ ഒരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടി ഞങ്ങൾ പോയത് ഒട്ടും പ്രിപ്പയർ ആയിട്ടല്ലായിരുന്നു. പെട്ടെന്ന് ഈ ഫോണിലും അവിടെ ഇവിടെയൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടേച്ച് വരാമെന്ന് കരുതി. ഡിസംബർ 30-നാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നനയുന്നോ മക്കൾ നനയുന്നോ എക്സ്ട്രാ ഡ്രസ്സ് വേണമെന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു. ഞങ്ങൾ സാധാരണ ജസ്റ്റ് കാണാനാണല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. ഇവിടെ എത്തിയപ്പോൾ മക്കൾ നമ്മളെ കയ്യിൽ നിന്നൊക്കെ പോയി. വെള്ളം കണ്ടപ്പോൾ പിന്നെ അവരൊന്നും നമുക്ക് അടക്കി നിർത്താൻ കഴിയുന്നില്ല. അവർ മൊത്തത്തിലങ്ങ് നനഞ്ഞു. മക്കൾസൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് കയറാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഹൈറ്റിൽ അവർ കയറിയിട്ട് അവിടുന്ന് ഊർന്നിറങ്ങുക ചെയ്യുന്നത്. പിന്നെ കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ സ്റ്റോൺ അടക്കി അടക്കി വെച്ചതുപോലെയാണ് അതിൻ്റെ സർഫസ് വരുന്നത്. അപ്പം അതിലിങ്ങനെ പിടിച്ച് പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് പറ്റും. വെള്ളത്തിന് അത്യാവശ്യം ഫോഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സർഫസിൽ തട്ടി വരുന്നതുകൊണ്ട് തന്നെ വലിയ ഫോഴ്സ് അറിയുന്നില്ല. പക്ഷെ ആ ഫോഴ്സിൻ്റെ ഫലം കൊണ്ടാണ് നമുക്ക് ആ ഒരു എക്സാക്റ്റ് ഫീല് കിട്ടുന്നത്. വാട്ടർഫോൾസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന അതേ ഫീൽ തന്നെയാണ്. ആ വെള്ളത്തിന് ചെറിയ രീതിയിലൊരു തണുപ്പും നല്ല തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് വാട്ടർഫോൾസിൽ നിൽക്കുകയാണ് എന്നുള്ളൊരു ഫീലാണ് നമുക്ക് വരിക. നിങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ പോയവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് പോവുക. മൊത്തത്തിൽ നമ്മൾ നനയും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെയും അതേ ഒരു ഫീലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എക്സാക്റ്റ് ഒരു വാട്ടർഫോൾസിലൊക്കെ നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്.
മക്കളൊക്കെ മൊത്തത്തിൽ നനഞ്ഞ് കുളിച്ച് നല്ല രസമായിട്ടോ അവർക്ക്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ അവർക്കും അത് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒന്നാമത് ഡ്രസ്സ് മൊത്തം നനഞ്ഞ് നിൽക്കുകയാണ്, വെള്ളത്തിന് തണുപ്പുണ്ട്, ഒരു നേർത്ത കാറ്റും വരുന്നുണ്ട്. അത് കാരണം അവരെന്നെ മതി എന്ന് പറഞ്ഞിട്ട് കയറുകയുണ്ടായേ. ഞങ്ങളാണെങ്കിൽ എക്സ്ട്രാ ഡ്രസ്സോ തോർത്തോ ഒന്നും എടുക്കാതെ വന്നേ. ഇവരാണെങ്കിൽ മൊത്തത്തിൽ നനഞ്ഞും ചെയ്തു. അവസാനം പിന്നെ അവരുടെ ഡ്രസ്സ് തന്നെ ഊരിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മൾ ഷോളുകൊണ്ടൊക്കെ തല തോർത്തി കൊടുത്ത് ആ ഡ്രസ്സ് ഇട്ട് തന്നെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഇനി വലിയവരായാലും കുഞ്ഞുങ്ങളായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് വെള്ളത്തിലിറങ്ങും, നനയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂമൊക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എക്സ്ട്രാ ഡ്രസ്സൊക്കെ ഇട്ട് വരുവാണെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അറിയാതെ പോയി. ഒന്ന് രണ്ട് വീഡിയോസ് ഞങ്ങൾ നോക്കിയ സമയത്തും അതിലൊന്നും അങ്ങനെ കണ്ടില്ല. ഞങ്ങളും കരുതി ജസ്റ്റ് ഷോ ആയിരിക്കും, ജസ്റ്റ് കാണുക പോവുക, ആ ഒരു സിസ്റ്റം ആയിരിക്കും എന്ന് കരുതി. ഇവിടെ വന്നപ്പോഴാണ് എല്ലാവരും വെള്ളത്തിൽ അവിടെ വന്ന ഫാമിലിയുടെ ഒരുവിധം മക്കളൊക്കെ വെള്ളത്തിലായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് മക്കൾ നല്ല രീതിയിൽ തണുത്ത് വിറച്ചപ്പോൾ മറ്റേ വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. ഇവരെ മൂടൊക്കെ മാറിയില്ലേ, നേരെ വീട്ടിൽ പോവാണ്ടായത്. സ്റ്റോളുകളൊക്കെ കണ്ടിട്ട് നേരെ അങ്ങ് വീട്ടിൽ പോവാണ്ടായത്. പക്ഷേ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഈ ഡിസപ്പിയറിങ് വാട്ടർഫോൾസ് തന്നെ അടിപൊളി ഫീലായിരുന്നു. പച്ചയും മഞ്ഞയും പിങ്കും റെഡും ബ്ലൂവും ഒക്കെ ആയിട്ടുള്ള കളേഴ്സിൽ വെള്ളം ഇങ്ങനെ വരിക. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ ഒരു ഭംഗി എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഓരോ ഫ്രെയിമിലും ഓരോ കളേഴ്സായിരുന്നു. ഇത് വീഡിയോ ഔട്ട്പുട്ടായിട്ട് വരുന്ന സമയത്ത് അത്ര തന്നെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. താഴെയാണ് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഓരോ ഫ്രെയിമും ഓരോ കളറാണ്. പേർപ്പിളായിട്ടും പിങ്കായിട്ടും ബ്ലൂ ആയിട്ട് റെഡായിട്ട് ഗ്രീനായിട്ട് അങ്ങനെ ഓരോ ഫ്രെയിമും ഓരോ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതിനനുസരിച്ച് ആ വെള്ളത്തിൻ്റെ ഒഴുക്കും തണുപ്പും നേരിയൊരു കുളിർ കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബായിരുന്നു. മറ്റേത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കണ്ടോ വെള്ളത്തിൻ്റെ ആ ഒരു ഫോഴ്സും ശബ്ദവും കിടിലൻ സ്പോട്ടാണ്. മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. മക്കളെ കൊണ്ട് വരിക, എൻജോയ് ചെയ്യുക.
കുട്ടികളെ കുളിയും കളിയൊക്കെ കഴിഞ്ഞ് അവരൊന്ന് സെറ്റായ ശേഷം ഞങ്ങളൊരു ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് എല്ലാം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു. പിന്നെ ghost house, amusement park, family games അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സംഗതികളുണ്ട്. പിന്നെ നമുക്കൊക്കെ നെസ്റ്റ് അടിക്കുന്ന മിഠായികൾ, പണ്ടൊക്കെ സ്കൂളിൽ പോയിരുന്ന സമയത്ത് കഴിച്ചിരുന്നതും കണ്ടിരുന്നതൊക്കെ ആയിട്ടുള്ള മിഠായികൾ ഇപ്പോഴൊന്നും ഇത് കാണാൻ പോലും കിട്ടുന്നില്ല. മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനൊക്കെ അതൊരു രസമായിരുന്നു. നമ്മളൊക്കെ ഇങ്ങനെ ചക്രം പോലത്തെ മിഠായികൾ, അങ്ങനെ പല ഐറ്റം മിഠായികൾ. പിന്നെ നമ്മൾ നെസ്റ്റു മിഠായികൾ മാത്രമല്ല കേട്ടോ, രാജസ്ഥാനിലൊക്കെ കണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അത് നമുക്ക് കാണാനും വാങ്ങിക്കാനും വേണ്ടിയിട്ടൊക്കെ പറ്റും. പിന്നെ ഫാൻസി ഐറ്റംസ്, പൊട്ട്, മാല, വള, കമ്മൽ, അങ്ങനത്തെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. പിന്നെ ഇതാ ഒരു സ്റ്റോളിൽ മുസല്ലകളാണ്, വലിയ വലിയ കാർപ്പറ്റുകളും മുസല്ലകളൊക്കെയാണ്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഫുഡുകളുണ്ടല്ലോ, പാവ് ബജി അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് വാങ്ങി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് അവിടെ ഇരുന്ന് കഴിക്കണമെങ്കിൽ ആ ഒരു സൗകര്യം അവരവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോളുകളാണ് ഈ കാണുന്നത്. പിന്നെ ആസ് യൂഷ്വൽ കുട്ടികൾക്കുള്ള ഐസ്ക്രീം, പോപ്കോണ്, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ അത് വേറെ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ഫാമിലി ഗെയിം സെക്ഷനിലേക്കാണ്. അവിടെ പല ടൈപ്പ് ഗെയിമുകളാണ്. ഞാൻ അവിടെ പോയിട്ടില്ല, അവിടെ അത്യാവശ്യം ആളുകളുള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് കടന്നിട്ടില്ല. പല ടൈപ്പ് ഗെയിമുകൾ സ്റ്റോളുകൾ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വരുമ്പോൾ എൻ്റെ കുട്ടികൾക്ക് പാർക്കുകൾ അതും അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഗോസ്റ്റ് ഹൗസ് കാര്യങ്ങളുണ്ട്, അവിടെ നമുക്ക് പോവാം. അപ്പോൾ ഇവർ ഒന്ന് രണ്ട് റൈഡുകളിൽ കയറി. ഇതുപോലെയുള്ള റൈഡുകളിൽ കയറാനും നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം കേട്ടോ. ഒരാൾക്ക് 100 രൂപയാണ് വരുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ട, ഫ്രീ ആയിട്ട് കയറാം. അപ്പോൾ നമ്മൾ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇവർക്കൊന്നും പേടിയില്ല കേട്ടോ. എന്ത് കൂളായിട്ടാണ് അതിലിരിക്കുന്നതെന്ന് അറിയാം. സ്പീഡ് കൂടുന്നതിനനുസരിച്ച് നമുക്കാണ് ടെൻഷൻ. അവർ കയ്യെടുക്കുമോ അടങ്ങിയിരിക്കുമോ അങ്ങനത്തെ ടെൻഷൻ നമുക്കാണ്. അവർക്ക് ഒരു പ്രശ്നവുമില്ല. ഭയങ്കര കൂളായിട്ട് ചിരിച്ച് കളിച്ച്. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്തും ആൾ പറയുന്നുണ്ട് ഒരു പ്രാവശ്യം കൂടെ കയറണം. നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് അവർ.
അത് കഴിഞ്ഞ് അവർ കയറിയത് ഈ ഒരു റൈഡിലാണ് കേട്ടോ. ഇത് അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മേലൊക്കെ എത്തുന്ന സമയത്ത് ഇവർ കരയോ എന്നുള്ളത്. ഇവർ ഭയങ്കര കൂളായിട്ടാണ് അതിലിരിക്കുന്നതും അതിൽ നിന്ന് ഇറങ്ങി വരുന്നതും പിന്നെ അതിലിരുന്നിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നതും ഒക്കെ. മേലെ ഇരുന്നിട്ട് കൈയൊക്കെ കാണിക്കുന്നുണ്ട് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് റൈഡിൽ ഞങ്ങൾ കയറിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ സമയം ഒരുപാടായി, മക്കൾക്ക് നാളെ സ്കൂളുണ്ട്, ഇവർക്കൊക്കെ പോകണം. അതുകൊണ്ടൊക്കെ ഞങ്ങൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു ചെടി ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ പോകുന്ന സമയത്ത് ബൊഗൈൻവില്ലൻ്റെ വെറൈറ്റീസ് അവിടെ കണ്ടിരുന്നു. സെക്യൂരിറ്റീൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നപ്പം ഒരു പീസ് എടുത്തു.
സൂപ്പർ, നല്ല സൂപ്പർ സൂപ്പർ അല്ല എല്ലാരും സൂപ്പർ സൂപ്പർ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തോളി, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് സപ്പോർട്ട് ചെയ്തോളി, സപ്പോർട്ടൊക്കെ പഴുത്തു.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.